ലീഗ് ഘട്ടത്തിലെ അവസാന മത്സരത്തിൽ kerala blasters ഇന്ന് ഹൈദരാബാദ് എഫ് സിക്കെതിരെ അവരുടെ തട്ടകത്തിൽ കളത്തിലിറങ്ങാൻ ഒരുങ്ങുകയാണ്. എന്നാൽ kerala blasters ക്യാമ്പിൽ നിന്നും ആശങ്കകളുടെ വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. നമുക്കറിയാം, kerala blasters പ്ലേ ഓഫിലേക്ക് യോഗ്യത നേടിയെങ്കിലും പ്ലേ ഓഫിൽ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ സ്ട്രൈക്കറായ dimitrios diamantakos കളത്തിലിറങ്ങുമോ എന്ന ആശങ്ക ഇപ്പോഴും ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്കിടയിലുണ്ട്. എന്നാൽ കഴിഞ്ഞ ദിവസം dimitrios diamantakos പ്ലേ ഓഫ് കളിക്കാൻ റെഡിയാണെന്നും അദ്ദേഹം പ്ലേ ഓഫ് കളിക്കുമെന്നുള്ള ചില റിപ്പോർട്ടുകളൊക്കെ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. എന്നാൽ ഏറ്റവും ഒടുവിൽ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം ദിമിത്രോസ് ഡയമന്റക്കോസിനും fedor സെർണിച്ചിനെയും ഒരു ഹാംസ്ട്രിങ് ഇഞ്ചുറി പിടിപെട്ടിട്ടുണ്ട് എന്നും ഇരുവരും ഇന്നത്തെ മത്സരം കളിക്കില്ല എന്നുമാണ് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. നമുക്കറിയാം, ലീഗ് സ്റ്റേജിലെ അവസാന മത്സരങ്ങളിൽ വിദേശ താരങ്ങളെ, സൂപ്പർ വിദേശ താരങ്ങളെ കളത്തിലിറക്കില്ല എന്ന് ഇവാൻ വൂക്കോമനോവിച്ച് വ്യക്തമാക്കിയിരുന്നു. ഷൈജു ദാമോദരനാണ് ഈ ഒരു കാര്യം റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ റിപ്പോർട്ടിൽ നിന്ന് ഇരുവരുടെയും പരിക്ക് കൂടുതൽ ഗുരുതരമല്ല എന്നാണ് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. പ്ലേ ഓഫിന് മുമ്പായി ഒരു ചെറിയ ബ്രേക്ക് ഇരുവർക്കും ലഭിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പ്ലേ ഓഫിൽ ഇരുവരും സജ്ജരാകുമെന്ന് തന്നെയാണ് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്.